ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിലെ സ്വർണപ്പാളിയുടെ ഭാരം കുറഞ്ഞതിൽ അന്വേഷണം വേണമെന്ന് ഹൈക്കോടതി. 42 കിലോഗ്രാം എങ്ങനെ 38 കിലോഗ്രാമായി കുറഞ്ഞുവെന്ന് ഹൈക്കോടതി ചോദിച്ചു. മുസ്തഫ തുടരുന്നുണ്ട്. മുസ്തഫ, സീരിയസ് ആയോ പ്രശ്നം?
കുറെ കൂടി ഗൗരവമായ രൂപത്തിലേക്ക് ശബരിമലയിലെ സ്വർണവുമായി ബന്ധപ്പെട്ട വിഷയം, സ്വർണ്ണപാളിയുമായി ബന്ധപ്പെട്ട വിഷയം കടന്നിരിക്കുകയാണ്. പ്രത്യേകിച്ച് ശബരിമലയിലെ chief vigilance and security officer ഈ വിഷയവുമായി ബന്ധപ്പെട്ട് 3 ആഴ്ചക്കകം പ്രത്യേകിച്ച് 4 കിലോ സ്വർണം പൊതിഞ്ഞ ലോഹത്തിന് കുറവ് വന്നിരിക്കുന്നു. ഇതിന്റെ മൊത്തം വെയിറ്റ്
ലോഹത്തിന് കുറവ് വന്നിരിക്കുന്നത് ഇതിന്റെ മൊത്തം വെയിറ്റ് കണക്കാക്കുമ്പോഴാണ്. സ്വർണത്തിൽ മാത്രമല്ല, ഈ ഒരു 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 ചെമ്പ് പൊതിഞ്ഞ പാളി, അതിൽ സ്വർണം പൂശിയിരുന്നു, സ്വർണം കൊണ്ട് ആവരണം ചെയ്തിരുന്നു. അതിന്റെ ഭാരം ഇത് ചെന്നൈയിലുള്ള സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് വീണ്ടും സ്വർണം പൊതിയാനായി കൊണ്ടുപോകുന്ന ഒരു സമയത്ത്, അല്ലെങ്കിൽ സ്വർണ്ണപാളികൾ ഉപയോഗിച്ച് അതിന്റെ മെയിൻ്റനൻസിന് വേണ്ടി കൊണ്ടുപോയ സമയത്താണ് ഈ വിഷയം ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽ വരുന്നത്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 2 സിറ്റിങ്ങുകളിലും വളരെ ഗൗരവമായ ചോദ്യങ്ങളാണ് കോടതി ഉന്നയിക്കുന്നത്. കോടതി ചോദിച്ചൊരു കാര്യം, ഇവിടെ നിന്ന് കൊണ്ടുപോകുമ്പോൾ ബന്ധപ്പെട്ട ആളുകൾ അതിന്റെ അളവെടുത്തിരുന്നു. പക്ഷേ ആ അളവുമായി ബന്ധപ്പെട്ട് പിന്നീട് തിരികെ എത്തിയ ഈ സ്വർണ്ണപാളിയിൽ ഏതെങ്കിലും തരത്തിൽ ആ മുമ്പുണ്ടായിരുന്ന രേഖപ്പെടുത്തിയ അളവ് യഥാക്രമം രേഖപ്പെടുത്തിയിട്ടില്ല. മാത്രമല്ല അതിന്റെ വെയിറ്റിൽ ആകത്തുക 42 ചില്ലറയും ഉണ്ടായിരുന്ന ആ ലോഹത്തിന്റെ ഭാരം ഇപ്പോൾ 38 പോയിന്റ് ശരാശരി ഒരു 38.5 അത്രയാണ് കാണുന്നുള്ളത്. അതായത് 4 കിലോ ഭാരം എങ്ങനെ പോയി എന്നാണ് മനസ്സിലാക്കേണ്ടത്. അത് ഉത്തരം കിട്ടുന്നില്ല. ആ സത്യം പുറത്തു കൊണ്ടുവരട്ടെ. അതുകൊണ്ട് ആ ലോഹപാളിയുടെ തൂക്കം കുറഞ്ഞതുമായി ബന്ധപ്പെട്ടുള്ള വിഷയം കൃത്യമായി തന്നെ അന്വേഷിക്കണം. ആ സത്യം പുറത്തു വരട്ടെ എന്നാണ് ഇത് കൺക്ലൂഡ് ചെയ്തത് കൊണ്ട് കോടതി പറഞ്ഞത്. 4 കിലോ എങ്ങനെ ഭാരം കുറഞ്ഞു എന്ന് പറയുമ്പോൾ പെട്രോളൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ ഇന്ധനമൊക്കെ ആണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ആവിയായി പോയെന്ന്. പക്ഷേ ഇതെങ്ങനെ പോയി എന്നുള്ളത് കൊണ്ടുവരട്ടെ എന്നാണ് കൃത്യമായി പറഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒബ്ജക്ഷൻസ് ഉണ്ടെങ്കിൽ മറ്റു പാർട്ടികൾക്ക് അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ കൃത്യമായി തന്നെ കണക്ക് സഹിതം ഏതൊക്കെ രൂപത്തിൽ എന്ന് കൃത്യമായി ഹൈക്കോടതിക്ക് മുമ്പിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അഫിഡവിറ്റ് സമർപ്പിക്കാം. പക്ഷേ ഈ കോടതി പറയുന്നത് ഇതിനകത്ത് കൃത്യമായ ഒരു അന്വേഷണം വേണം. കഴിഞ്ഞ ദിവസവും കോടതി വിശദമായി തന്നെ വിമർശനാത്മകമായി ഈ വിഷയത്തെ സമീപിച്ചിരുന്നു. അന്ന് വിശദമായൊരു ഓർഡർ നമ്മൾ നൽകിയതുമാണ്. അതിനുശേഷം ഇന്നിപ്പോ അതിന്റെ കണക്കുകൾ സഹിതം, ദേവസ്വം ബോർഡ് നൽകിയ കണക്കുകൾ സഹിതം, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം ഇതിന്റെ മഹസറിനകത്ത് പല കാര്യങ്ങളും രേഖപ്പെടുത്താതെ വിട്ടുപോയി എന്നുള്ളതാണ്. മാത്രമല്ല പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരും ശബരിമല കമ്മീഷണറും തിരുവാഭരണം കമ്മീഷണറും ഒക്കെ ഉള്ള ഒരു സമയത്ത് ഇത് അവിടെ നിന്ന് മാറ്റി കൊണ്ടുപോയി തിരികെ വെക്കുമ്പോൾ ഏതൊക്കെ രൂപത്തിലാണ് അതിന്റെ കണക്ക് എന്നതുൾപ്പെടെയുള്ള കാര്യത്തിലും കൃത്യമായി തന്നെ മഹസറിൽ രേഖപ്പെടുത്തണം. അങ്ങനെ രേഖപ്പെടുത്താതെ വിട്ടുപോയതിനകത്ത് ചില പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ആ ആംഗിളുകൾ ഉൾപ്പെടെ അന്വേഷിച്ച് സമഗ്രമായ 3 ആഴ്ചക്കകം ഹൈക്കോടതിക്ക് മുമ്പിൽ ശബരിമലയിലെ chief vigilance and security officer അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകണമെന്നാണ് ഇപ്പോൾ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും സ്വർണ്ണാഭരണം ചെയ്ത ലോഹത്തിന്റെ ഭാരം കുറഞ്ഞത് എങ്ങനെ, അത് 4 കിലോയുടെ ഭാരവ്യത്യാസമുണ്ട്. ആ ഭാരം കുറഞ്ഞത് എങ്ങനെയാണെന്ന് ഹൈക്കോടതി കൃത്യമായി തന്നെ പരിശോധിക്കാൻ പോവുകയാണ്.
ശരി, അതിനകത്ത് എന്താണ് ഈ ഭാരം കുറഞ്ഞതിനെ കുറിച്ചുള്ള വിശദീകരണം എന്താണ് ദേവസ്വം ബോർഡിന്റെ, മുസ്തഫ?
ആദ്യഘട്ടത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതിനകത്ത് ദേവസ്വം ബോർഡ് ഈ ഭാരം കുറഞ്ഞത് എങ്ങനെ എന്നുള്ള കാര്യത്തിലൊരു കൃത്യമായ വിശദീകരണം നൽകിയിട്ടില്ല ഇപ്പോഴും. ആ ചോദ്യത്തിന് ഹൈക്കോടതിക്ക് മുമ്പിൽ ഈ ഭാരത്തിന്റെ വ്യത്യാസത്തിൽ 4 കിലോയോളം ഈ ലോഹപാളിക്ക് ഒരു വ്യത്യാസമുണ്ട്. അത് എങ്ങനെയാണെന്ന് കൃത്യമായി തന്നെ കോടതിയിൽ പറയാൻ ഇപ്പോഴും ദേവസ്വം ബോർഡിന് കഴിയുന്നില്ല. ദേവസ്വം ബോർഡിന്റെ അഭിഭാഷകനുണ്ട്. അത് മഹസറും കാര്യങ്ങളൊക്കെ വിശദമായി തന്നെ പരിശോധിച്ച് അതോടൊപ്പം തന്നെ വളരെ 99 മുതൽ ഇങ്ങോട്ടുള്ള മുഴുവൻ രേഖകളും ഹാജരാക്കാൻ നേരത്തെ തന്നെ കോടതി പറഞ്ഞിരുന്നു. കോടതി പറയുന്ന ഒരു കാര്യം, 99-ൽ അന്ന് അതുവരെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ ഇത് സ്വർണ്ണപാളിയായിരുന്നു എന്നൊരു കാര്യത്തിൽ തർക്കമില്ല, അത് ആർക്കും തർക്കമില്ല, ദേവസ്വം ബോർഡിനോ അല്ലെങ്കിൽ മറ്റാർക്കും തർക്കമില്ല. അതിനുശേഷം പിന്നീട് 2019 വീണ്ടും ഇത് അറ്റകുറ്റപ്പണികൾക്കായി കൊണ്ടുപോകുന്നു. ആ അറ്റകുറ്റപ്പണികൾക്കായി കൊണ്ടുപോകുന്ന സമയത്ത് തന്നെ എന്തിനാണ് അങ്ങനെ കൊണ്ടുപോകുന്നത് എന്ന് കോടതി ചോദിച്ചപ്പോൾ ഈ നാണയങ്ങളും അതോടൊപ്പം തന്നെ മറ്റു കാണിക്കകളൊക്കെ ഇങ്ങനെ എറിയുമ്പോൾ, ഭക്തർ എറിയുമ്പോൾ അതിന് ചില കേടുപാടുകൾ പറ്റി അതിന്റെ മെയിൻ്റനൻസുമായി ബന്ധപ്പെട്ട് കൊണ്ടുപോയതാണ്. അതിന്റെ സ്പോൺസർഷിപ്പിന്റെ ആൾ തന്നെ പറഞ്ഞൊരു സ്ഥലമാണ് ചെന്നൈയിലുള്ള സ്മാർട്ട് ക്രിയേഷൻസ് എന്ന് പറയുന്ന ഒരു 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 മെയിൻ്റനൻസിന്റെ ഷോപ്പ്. അവിടെ കൊണ്ടുപോയാണ് അത് താൽക്കാലികമായി ഹൈക്കോടതി നേരത്തെ സ്റ്റേ ചെയ്യുകയും പിന്നീട് അതൊരു ലിക്വിഡ് ഫോമിൽ അങ്ങനെ ഗോൾഡ് ഇരിക്കുന്നത് കൊണ്ട് തന്നെ, അല്ലെ ആ ലോഹം ഇരിക്കുന്നത് കൊണ്ട് തന്നെ അത് പെട്ടെന്ന് തന്നെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മെയിൻ്റനൻസ് പൂർത്തിയാക്കി തിരികെ കൊണ്ടുവരാനും കോടതി പറയുകയും ചെയ്തിരുന്നു. പക്ഷേ എന്തായാലും
ശരി, ശബരിമലയിലെ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ ഭാരം കുറഞ്ഞതിന്റെ വിശദാംശം തരുമെന്നാണ് കോടതി ദേവസ്വം ബോർഡിനോട് പറയുന്നത്. മുസ്തഫയാണ് വിവരങ്ങൾ നൽകിയത്.